നമ്മൾ റിസോർട്ടിൽ വന്നിട്ടില്ലേ, സ്വിമ്മിംഗ് പൂൾ, അറ്റാച്ച് സ്വിമ്മിംഗ് പൂളെല്ലാം കൂടിയിട്ടുള്ള നല്ല തണുപ്പാണ്. ഇതിൽ കുളിക്കാൻ കഴിയും. ഇത് കുറച്ച് മണ്ണുണ്ട്, ഇതിൽ കുളിക്കാം. ഇതിനും വലുത് നേരെ അപ്പുറമുണ്ട്. ഇതൊന്നും കുളിക്കാൻ കഴിയില്ല. റിസോർട്ട് നാട്ടിലൊന്നും നമ്മൾ പ്ലാനറ്റ് പോയിട്ട് ഒന്നും റിസോർട്ടൊന്നും എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് റിസോർട്ടിനോട് തണുപ്പായതുകൊണ്ട് റിസോർട്ടിൻ്റെ മെയിൻ എൻട്രൻസ് കേട്ടാ.
ഏകദേശം പരിചയ വന്നിട്ട് ഞങ്ങൾ
നല്ല അടിപൊളി dining table, TV, DJ കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്പീക്കറുണ്ട്, വലിയ സ്പീക്കർ. ഡൈനിങ് ടേബിളുണ്ട്. ഇത് നമുക്ക് കോഫി ചായ എല്ലാം കുടിക്കാൻ സംഭവം സെറ്റാണ്, ഒന്നും പറയാനില്ല. ഇത് നമ്മളെ ഫ്രീസർ കേട്ടാ, ഫ്രിഡ്ജ്. ഇത് തിരിയൂല ഫ്രിഡ്ജ്.
ഇല്ല, ഇന്നത്തെ
അയ്യവാ കണ്ടാ, ഓവണ്, ഫ്രിഡ്ജ് ഇതെല്ലാം കണ്ട ഒരു ലാമിനേഷൻ ചെയ്തിട്ട് തിരിയേയില്ല. പിന്നെ ഒരു രണ്ട് അറ്റാച്ച് ബാത്റൂം, പിന്നെ വാഷ് ബേസ് കാര്യങ്ങൾ.
1100 കിട്ടും 1000.
പിന്നെ നമ്മളെ ബെഡ്റൂം, അടിപൊളി ബെഡ്റൂം അവനെ കണ്ട സംഭവം കണ്ട ലൈറ്റ് കാര്യം. ഇത് കണ്ണ് കാണാത്ത ആൾക്കാർക്കെല്ലാം ഫോൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ട് ചെയർ, TV കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. പിന്നെ ഡ്രസ്സ് വെക്കാനുള്ള, പിന്നെ ലോക്ക്, സ്വർണം, ഫോൺ ഇതെല്ലാം ലോക്ക് ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട്. പിന്നെ നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക്, ഉള്ളിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. ചൂടുവെള്ളം ആക്കിയിട്ട് കുളിക്കാനെല്ലാം പറ്റിയ അറ്റാച്ച് രണ്ട് ബാത്റൂം പുറത്തുണ്ട്, ഇവിടെയും ഉണ്ട്. ഇതിന് നേരെ എൻട്രൻസ് അങ്ങോട്ടേക്കും കയറാം. ഇതാ ഇനി നേരെ നമ്മൾ റിസോർട്ടിൻ്റെ മെയിൻ കേന്ദ്രം, ചൂടുവെള്ളത്തിൽ കുളിക്കാനുള്ള സൗകര്യങ്ങൾ, കുളിക്കുക, കിടക്കുക, എല്ലാ സൗകര്യങ്ങളുണ്ട്. സെറ്റപ്പ്, ഒന്നും പറയാനില്ല. നാട്ടിൽ പോയി കഴിഞ്ഞാലൊന്നും ഇതൊന്നും നടക്കൂല. നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്യുക, കുളിക്കുക, അതൊന്നും നടക്കൂല. അതിൻ്റെ പൈസയും കാണില്ല, സമയം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവിടുന്ന് അടിച്ച് പൊളിച്ചു കളിയാ. അതിനുണ്ട് കുറേ കാലം സ്വിമ്മിംഗ് പൂളിലെല്ലാം പോയിട്ട് റിസോർട്ടെല്ലാം എടുത്ത് നിൽക്കണം. ഇന്ന് റിസോർട്ട് എടുത്ത് ഇവിടെയാണ് താമസം. അതിനുണ്ട് സംഭവം സെറ്റ്. DJ ഇടണം.